ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറുള്ള നല്ല കിടിലൻ ഫോർ ഡോർ അലമാരി ആയിട്ടാണ്. നിങ്ങൾ തന്നെ നോക്കൂ, കാണാൻ തന്നെ ആൽ ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകുന്ന മോഡലും അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് ആർക്കായാലും ഇഷ്ടപ്പെടുന്ന വൈറ്റും അതുപോലെ തന്നെ വുഡിൻ്റെ കളറുമാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക കിടിലൻ ത്രീ സീറ്റുകളൊക്കെ ഉണ്ട്. അതും ഹൈ ക്വാളിറ്റി, പത്ത് വർഷം വരെ വാറൻറ്റി തന്നെ. അതുമാത്രമല്ല, ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഈ ആഴ്ച മാത്രമുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ തീരെ മുന്നെടുത്താൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭം. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് പോകുന്ന ലോഡാണ് അത്. അരികോ അരീക്കോട് ഭാഗത്തേക്ക് പോകുന്ന ലോഡാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ അവരെടുത്തതുപോലെ നിങ്ങൾക്കും സ്പെഷ്യൽ ഓഫർ എടുക്കാം. പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഫർണിച്ചർ വാങ്ങാനിരിക്കുന്ന കുടുംബക്കാർക്കും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കെങ്കിലും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ കിടിലൻ സോഫകൾ എത്തിയിട്ടുണ്ട്. കുറേ സാധനം പുതിയ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അടിപൊളി ഡൈനിങ് ടേബിൾ ഉണ്ടല്ലേ, അതുപോലെ തന്നെ ലോഡ് പോവുകയാണ്. അതുപോലെ തന്നെ കിടിലൻ ഗ്ലാസ്സുകളും അതുപോലെ തന്നെ കോട്ട് ബോക്സ് ഉണ്ടല്ലോ കുറേ ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ കോട്ട് ബോക്സ് നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്തായാലും ഇതിലുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരിക്കോട് കീശ്ശേരി ആലഞ്ചോട്. അപ്പോൾ നിങ്ങൾ നോക്കി അടി അതുപോലെ ഈ കാണുന്ന മോഡൽ, അതുപോലെ പല വെറൈറ്റി മോഡലുണ്ട്. അതുപോലെ ഈ മോഡൽ നോക്കി, ഇത് പ്രത്യേകത വെച്ചാൽ ഗ്ലാസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജ്, അതുപോലെ തന്നെ ലോക്കർ, അങ്ങനെ എല്ലാ സൗകര്യമുള്ള അൽമാരയാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, കളറും അതുപോലെ തന്നെ അട്രാക്റ്റീവാണ്. അതുപോലെ തന്നെ ടു ഡോറും അതുപോലെ ഡ്രസ്സിങ് നോക്കി നിങ്ങൾ, നല്ല ഷെൽഫും കാര്യങ്ങൾ ഡ്രസ്സിങ്, അതുപോലെ തന്നെ മാസതവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ കട്ടിലൊക്കെ നോക്കി, പല വെറൈറ്റി മോഡൽ കട്ടിലുകളുണ്ട്. അതുപോലെ തന്നെ അലമാര നോക്കി, സ്റ്റീലിൻ്റെ മോഡൽ, അതുപോലെ തന്നെ അക്കേഷ്യ, മഹാഗണി, തേക്ക്, അങ്ങനെ പല വെറൈറ്റി മരങ്ങളും അതും ഹൈ ക്വാളിറ്റിയിലും അതും കുറഞ്ഞ പ്രൈസിൽ തന്നെ. അതാണ് ഈ മെയിൻ. അതൊക്കെ നോക്കി, അതുപോലത്തെ പല വെറൈറ്റി മോഡലുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാവും എന്തായാലും നിങ്ങൾക്ക് എടുക്കണം. ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ ഇരട്ടി ലാഭം, നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അപ്പോൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ വന്നോളൂ. അപ്പോൾ ഓക്കെ, ബൈ.